വായനാ ദിനാഘോഷത്തിന്റെയും വായനാ പക്ഷാചരണത്തിന്റെയും ജില്ലാതല ഉദ്ഘാടനം Chengannur Government Model Vocational Higher Secondary സ്കൂളിൽ നടന്നു. എഴുത്തുകാരൻ ബെന്യാമിൻ ഉദ്ഘാടനം നിർവഹിച്ചു. സമൂഹത്തിലെ കലാപങ്ങളുടെയും വർഗീയതയുടെയും പ്രധാന കാരണം അപരവിദ്വേഷമാണ്. പരിചിതമല്ലാത്ത അവസ്ഥകളോടുള്ള മനുഷ്യസഹജമായ ഭീതിയാണ് അതിന് ആധാരം. വായനയിലൂടെ അപരവിദ്വേഷം ഇല്ലാതാകുമെന്ന് ബെന്യാമിൻ പറഞ്ഞു.
സമൂഹത്തിലെ കലാപങ്ങളുടെയും വർഗീയതയുടെയും പ്രധാന കാരണം അപരവിദ്വേഷമാണെന്നും പരിചിതമല്ലാത്ത അവസ്ഥകളോടുള്ള മനുഷ്യസഹജമായ ഭീതിയാണ് ഇതിന് ആധാരമെന്നും വായനയിലൂടെ അപരവിദ്വേഷം ഇല്ലാതാകുമെന്നും എഴുത്തുകാരൻ ബെന്യാമിൻ പറഞ്ഞു. കഠിനമായ ജീവിത സാഹചര്യങ്ങളെ മനുഷ്യൻ നേരിട്ടതിന്റെ കഥയാണ് ആടുജീവിതത്തിലൂടെ താൻ പറയാൻ ശ്രമിച്ചതെന്നും ബെന്യാമിൻ പറഞ്ഞു. വായനാ ദിനാഘോഷത്തിന്റെയും വായനാ പക്ഷാചരണത്തിന്റെയും ജില്ലാതല ഉദ്ഘാടനം Chengannur Government Model Vocational Higher Secondary സ്കൂളിൽ നിർവഹിക്കുകയായിരുന്നു ബെന്യാമിൻ.
എന്താണ് ഇന്ന് ഇന്ത്യയിൽ കാണുന്ന എല്ലാ ജാതി മതസ്പർദ്ധകൾക്കും സംഘർഷങ്ങൾക്കും കാരണമെന്ന് ചോദിച്ചാൽ അപരിചിതനോടുള്ള ഭയമാണ് എന്നുള്ളതാണ്. ഞാനും എൻ്റെ സൊസൈറ്റിയും ഞാൻ ജീവിക്കുന്ന സമൂഹവും സുരക്ഷിതമായിരിക്കുന്നു. അപരത്വ അപരത്വം അപരനായ ഒരാൾ വന്നാൽ അയാൾ എന്നെ ആക്രമിക്കാൻ വരുന്നവനാണ്, അവൻ എന്നെ കൊല്ലാൻ വരുന്നതാണ്, എൻ്റെ ഇടം കവരാൻ വരുന്നവനാണ് എന്നുള്ളൊരു ആദിമമായ ഭീതി നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് അപരിചിതരോട് ദേഷ്യമുണ്ടാവുകയും അവനെ ശത്രുവായി പ്രഖ്യാപിക്കാനുള്ള ഒരു ത്വര നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുകയും ചെയ്യുന്നത്. ഇതിനെ മറികടക്കാനുള്ള ഏറ്റവും മികച്ച വഴി എന്ന് പറയുന്നത് പുസ്തകങ്ങളിലൂടെ വായനയിലൂടെ അപരനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിലൂടെ നമ്മുടെ ഉള്ളിൽ നിറയുന്നത് സ്നേഹമാണ്, കാരുണ്യമാണ്, നന്മയാണ്, ദയയാണ്. അപരവിദ്വേഷങ്ങൾ ഇല്ലാതിരിക്കുക. അപ്പോഴാണ് നമ്മുടെ സമൂഹത്തിൽ നിന്ന് സംഘർഷങ്ങളും കലാപങ്ങളും ഒഴിഞ്ഞ് നമുക്ക് സാഹോദര്യത്തിൽ വസിക്കാൻ കഴിയുക. പുസ്തകവായന നമുക്ക് മറ്റെന്ത് കൊണ്ടു തരുന്നു എന്ന് ചോദിച്ചാൽ നിശ്ചയമായിട്ടും മറ്റേത് കലയേക്കാൾ ഉപരിയായി ഏകാഗ്രത വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും മികച്ച വഴിയാണ് പുസ്തക വായന എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്.
തന്നിൽ നിന്നും വിഭിന്നമായ, തന്റെ ഭാഷ സംസാരിക്കാത്ത, തന്റെ വേഷം ധരിക്കാത്ത, തന്റെ ആഹാരം കഴിക്കാത്ത ഒരാളോടുള്ള മനുഷ്യന്റെ അപരിചിതത്വമാണ് പുസ്തക വായന ഇല്ലാതാക്കുന്നത്. ജീവിതം ഭാവനാസമ്പന്നമാകാനും ഏകാഗ്രത വർദ്ധിപ്പിക്കാനും പുതിയ സ്വപ്നങ്ങൾ കാണാനുമായി വിദ്യാർത്ഥികൾ ഒരു ദിവസം അരമണിക്കൂറെങ്കിലും വായനയ്ക്കായി നീക്കിവെക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ ഭരണകൂടം, library council, information public relations വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, ജില്ലാ സാക്ഷരതാ മിഷൻ, പി എൻ പണിക്കർ ഫൗണ്ടേഷൻ എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് അലിയാർ മാക്കിൽ അധ്യക്ഷനായി. ചടങ്ങിൽ എഴുത്തുകാരനും അധ്യാപകനുമായ ചുനക്കര ജനാർദ്ദനൻ നായരെ ലൈബ്രറി കൗൺസിൽ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് അംഗം ജി കൃഷ്ണകുമാർ ആദരിച്ചു. Chengannur R D O G Nirmalkumar വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഞാൻ വായിച്ചു വളർന്ന് ഭാരതത്തിൻ്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേരും. തീവ്രവാദത്തിനും മതമൗലികവാദത്തിനുമെതിരെ പ്രതികരിക്കുകയും മദ്യം, മയക്കുമരുന്ന്, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തുടങ്ങിയവയ്ക്കെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. വിനാശകരമായി വളർന്നു വരുന്ന അഴിമതിയും അനീതിയും തുടച്ചു നീക്കുവാൻ കഴിയുന്ന വിധം പരിശ്രമിക്കും. സുരക്ഷിതത്വമുള്ള അന്തരീക്ഷം നിലനിർത്താൻ പൂർണ്ണമായി പ്രവർത്തിക്കുകയും ചെയ്യും. നമ്മുടെ ഉപയോഗപ്പെടുത്തും. എൻ്റെ രാജ്യത്തെ ലോകരാഷ്ട്രങ്ങളുടെ മുൻപന്തിയിൽ എത്തിക്കുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുകയും അതിനുവേണ്ടി
ചെങ്ങന്നൂർ നഗരസഭാ chairperson Shobha Varghese, block panchayat president K M Saleem, library council ജില്ലാ സെക്രട്ടറി ടി തിലകരാജ്, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ എസ് സുമേഷ്, സാക്ഷരതാ മിഷൻ ജില്ലാ coordinator Kochurani Mathew, library council taluk president L P Sathyaprakash, secretary B Shajilal, A O Surendran Pillai, head mistress K K Arunadevi തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ പി എൻ പണിക്കരുടെ ചരമദിനമായ ജൂൺ പത്തൊൻപത് മുതൽ സംസ്ഥാന ലൈബ്രറി കൗൺസിൽ പ്രഥമ സെക്രട്ടറിയായിരുന്ന I V ദാസിന്റെ ജന്മദിനമായ ജൂലൈ ഏഴ് വരെയാണ് വിവിധ കലാസാഹിത്യ സാംസ്കാരിക പരിപാടികളോടെ വായനാ പക്ഷാചരണം സംഘടിപ്പിക്കുന്നത്. C D net news, Mavelikkara.